ചങ്കുകളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മാപ്പ് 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 മാപ്പേ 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 മാപ്പ്. ഇപ്പൊ രണ്ട് മൂന്ന് ദിവസമായിട്ട് റോബിൻ്റെ റോബിൻ താമസിക്കുന്ന സ്ഥലത്ത് എന്ന് പറഞ്ഞ ആൾക്കാരുടെ ബഹളാണ്. എന്താന്ന് വെച്ചാൽ മാപ്പ് പറയാൻ വേണ്ടിയിട്ട് വരി നിൽക്കുന്നവരാണ്. മാപ്പേ മാപ്പേ റോബിനെ മാപ്പേ എന്ന് പറഞ്ഞിട്ട് ഭയങ്കരമായിട്ടുള്ള ബഹളാണ്. മിനിഞ്ഞാന്ന് അജിൻ എന്ന് പറയുന്ന ഒരുത്തനുണ്ടല്ലോ, മറ്റേ ആ ഇൻ്റർവ്യൂ ചെയ്യുന്നത്, അവൻ റോബിനെ ഓടി ഒരു മണിക്കൂർ ഒരു കിലോമീറ്ററോളം അവൻ കാറിൻ്റെ പുറകെ ഓടിയിട്ടാണ് മാപ്പ് ചോദിച്ചതെന്നാണ് പറയുന്നത്. സമസ്താപരാധങ്ങളും പുറത്ത് മാപ്പ് തരണേ എന്ന് പറഞ്ഞിട്ട് റോബിൻ കാറിൻ്റെ ഉള്ളിലായിരുന്നു. അപ്പോൾ ഇവൻ പുറത്തുനിന്നേ മാപ്പ് പറഞ്ഞു എന്നാണ് പറയുന്നത് കേട്ടത്. അങ്ങനെ സ്റ്റേജ് വരെ പോയിട്ട് മാപ്പ് പറഞ്ഞിട്ടുണ്ട് എന്നാണ് പറയുന്നത് കേൾക്കുന്നത്. അപ്പോൾ മാപ്പിൻ്റെ അഭിഷേകമാണ് ഇപ്പോൾ റോബിന് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ അന്തങ്ങളോടാണ്. അതായത് റോബിനെ സ്നേഹിക്കുന്ന അന്തങ്ങളില്ലേ, ഇവരൊക്കെ പറയുന്ന അന്തങ്ങൾ, അതായത് റോബിൻ്റെ കൂടെ ഇപ്പോഴും കട്ടക്കുള്ള ആൾക്കാരോട് അഭിപ്രായം പറയരുത്. നിങ്ങൾ ഒരു അഭിപ്രായവും പറയരുത്. നിങ്ങൾ അവിടെ ഇരുന്ന് കളി കാണ്. അതായത് ഈ കളികളൊക്കെ കാണ്, ഇവിടെ എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നത് വെച്ചാൽ കാണ്. നിങ്ങൾ ഒരുപാട് ചീത്ത കേട്ടില്ലേ? നിങ്ങൾ ഒരുപാട് നാളായില്ല ഇങ്ങനെ ചീത്ത കേൾക്കാൻ തുടങ്ങുന്നേ. ഇനിയെങ്കിലും നിങ്ങളൊരു കാര്യം ചെയ്യ്, കുറച്ച് സന്തോഷിക്ക്. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഇതൊന്നും റോബിനെ സ്നേഹിക്കുന്നവരൊന്നും അല്ല. ഈ മാപ്പ് പറയുന്ന ആൾക്കാർക്കൊക്കെ വേറെ ലക്ഷ്യങ്ങളുണ്ട്. ഇപ്പോൾ ഈ ഒരു കേസും കാര്യങ്ങളൊക്കെ വന്നില്ലേ വോയിസ് ക്ലിപ്പിൻ്റെ, അതൊന്നും അല്ല, അതെല്ലാം ചെറുത്, അതിലൊന്നും ഒരു കാര്യവുമില്ല. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ആൾക്കാരെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നൊരു വിദ്യ മാത്രമാണ്. അല്ലാതെ നമ്മൾ വിചാരിക്കുന്ന പോലെ ഇതൊരു ആനക്കാര്യമൊന്നുമല്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ചില ആൾക്കാരുടെ വോയിസ് ക്ലിപ്പും കാര്യങ്ങളൊക്കെ പുറത്ത് വന്നല്ലോ. എന്താ അതിനു മുമ്പൊന്നും വന്നിട്ടില്ലേ? അതിനു മുമ്പൊന്നും ഈ അരിയണ്ണനും ഈ പിന്നെ ഈ ഛർദി ഇതുവാരിയോനൊന്നും പ്രശ്നമൊന്നും ഇല്ലായിരുന്ന? ഇതിനു മുന്നേയും റോബിനെ പറ്റിയിട്ട് ഒരുപാട് പേര് വീഡിയോ ചെയ്യുന്നില്ലേ? എന്നേരൊന്നും ഈ അരിയണ്ണനൊന്നും മിണ്ടാൻ കഴിഞ്ഞിട്ടില്ലേ? അതുപോലെ ഇത്രയും ഭയങ്കരമായ സത്യസന്ധനായ ഒരുത്തൻ വന്നല്ലോ. ഓൻ ഏതോ ഒരു അമ്പലത്തിൻ്റെ മുന്നിൽ നിന്നിട്ട് എന്തുമാത്രം റോബിനെ പറ്റിയിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. റോബിന് വേണ്ടിയിട്ട് മാത്രം അവനൊരു ചാനൽ തുടങ്ങിയിട്ട് ഒരു അമ്പലത്തിൻ്റെ മുന്നിൽ, ഒരു ആൽത്തറയുടെ മുന്നിൽ നിന്നിട്ട് ഡെയിലി ഓരോരോ വീഡിയോ ചെയ്യലുണ്ടായിരുന്നു റോബിനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട്. എന്താ അത് അതൊന്നും അന്നൊന്നും ഓന് റോബിനോട് സ്നേഹമില്ലേ? അപ്പോൾ ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മൂന്ന് നാല് ദിവസം കൊണ്ടുണ്ടായ ഒരു അജണ്ടയാണ്. അതായത് ഈ ജാസ്മിനെയും അതുപോലെ അരിയണ്ണനും വരുന്ന ഒരുപാട് സൈബർ അറ്റാക്കുകളുണ്ട്, ഭയങ്കരമായ സൈബർ അറ്റാക്കാണ്. അതൊന്നും റോബിൻ ഫാമിലി ഒന്നല്ല ചെയ്യുന്നത്, അതൊക്കെ ഇവരുടെ ഇടയിലുള്ള ആൾക്കാർ തന്നെയാണ്. എന്താണെന്ന് വെച്ചാൽ ഇവരെല്ലാം ഒരു കോക്കസാണ്. ഇവരെല്ലാവരും എന്ന് പറയുന്നത് പരസ്പരം ഭയങ്കര ബന്ധമുള്ളവരാണ്. ഇപ്പം ഈ അടി കഴിയുന്ന വിവി ആയാലും മറ്റവർ ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ഒരേ ഫ്രണ്ട് സർക്കിളിലുള്ളവരാണ്, ഒരേപോലെ സംസാരിക്കുന്നവരാണ്. ഇതൊക്കെയാണ്.
അപ്പം അതിൻ്റെ അകത്ത് റോബിനെ വലിച്ചിടാൻ വേണ്ടിയിട്ടാണ് ഇവർ നോക്കുന്നത്. എന്തിനാണ്? ഇവർക്ക് കുറച്ചും കൂടി പവർ കിട്ടാൻ വേണ്ടിയിട്ട്. അതായത് റോബിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ കളിക്കുന്നത് എന്ന് അരിയണ്ണൻ ഇപ്പോൾ പറയണം, ഇല്ലെങ്കിൽ മറ്റവന് പറയണം. ഇപ്പം മാപ്പ് പറയാൻ വേണ്ടി വന്നില്ലേ ഒരുത്തൻ, അതായത് റോബിൻ പിന്നെ കൂടെ കൊണ്ട് നടന്നവനാന്ന് പറഞ്ഞൊരുത്തൻ അവനാടുന്നേ. അപ്പോൾ ആ ഇവ ഇതിനൊക്കെ വേണ്ടിയിട്ട് വരുന്നതാണ്, അല്ലാതെ വേറെ ഒന്നിനുമല്ല. അല്ലാതെ ഈ റോബിനോടുള്ള സ്നേഹമോ ഇതൊന്നുമല്ല. ഇതിൻ്റെ പിന്നെ ഉള്ളിലെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു അജണ്ടയും കൂടിയുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് പോയിട്ട് അധികം തലവെച്ച് കൊടുക്കണ്ട. മാപ്പ് പറഞ്ഞവർ മാപ്പ് പറയുക, അതുവഴി അങ്ങ് പോവുക. നാളെ ഫോൺ ചെയ്താൽ ഇവരെ എടുക്കാൻ പാടില്ല എന്ന് ഞാൻ റോബിനോട് പറയുള്ളൂ. കാരണം എന്താ വെച്ചാൽ ചതി എവിടെയാണ് വരാൻ പോകുന്നത് പറയാൻ പറ്റൂല. ഇത് ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഇവർ പരസ്പരം കമ്പനിയും ഇവർ പരസ്പരം ഒരുമിച്ച് കല്യാണത്തിന് പോകുന്നതും വിളിക്കുന്നതും ഒക്കെ ടീമാണ്. ഇവരൊക്കെ പരസ്പരം അറിയുന്നതാണ്. പിന്നെ ഇപ്പോഴെന്താ ഇങ്ങനെ ഒരു തെറ്റ് തെറ്റാൻ കാരണം എന്താണ്? തെറ്റിയിട്ടൊന്നുമില്ല ഇവർ, ചെറിയൊരു ഒരു ഒരു വശപ്പശക്ക് മാത്രമേ ഉള്ളൂ. അല്ലാതെ അതിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരുത്തനെ എല്ലാവരും കൂടി എടുത്തിട്ടങ്ങ് ഇതാക്കാൻ തുടങ്ങി, അത്രയേ ഉള്ളൂ. അല്ലാതെ ഇതിൽ വലിയ കാര്യങ്ങളോ ഇതിൽ വലിയ ഒന്നവരുടെ ഒരു ഒരു പിന്നെ അവരുടെ വലിയ ഇതൊന്നുമില്ല. അതിൻ്റെയൊക്കെ സത്യാവസ്ഥകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ റോബിനും റോബിൻ്റെ അന്തങ്ങളായ കുറച്ച് ആൾക്കാർ എന്ത് ചെയ്യുക, ഇതിങ്ങനെ കളി കാണുക, ആ കളി കാണുക, അത് മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ അകത്ത് മാപ്പ് വരാ, മാപ്പ് പറയുന്നവൻ വന്നോട്ടെ, മാപ്പ് പറയട്ടെ, പൊക്കോട്ടെ, അത്രയേ ഉള്ളൂ. റോബിൻ ഇവിടെ അനുഭവിച്ചത് ഇവിടെ ആരെങ്കിലും കണ്ട എന്തോ ഒരു അനുഭവം അനുഭവിച്ചു. ഈ ഈ അരിയണ്ണൻ തന്നെ എത്ര കണ്ടന്റ് റോബിനെ റോബിനെ പറ്റിയിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. എന്നിട്ട് പിന്നീട് ഇയാൾ ദോത്തർ എന്നല്ലേ പറയല്, ദോത്തർ എന്നാ പറയല് റോബിന. അങ്ങനെ ഇയാൾ ഈ റോബിനെ അപമാനിക്കുന്ന സ്ഥലം ഒന്ന് എന്ന് പറയുന്നത് റോബിൻ കുറച്ച് കുട്ടികൾക്ക് കുറച്ച് ചോക്ലേറ്റും വാങ്ങിച്ചു പോയി. അന്ന് ഇയാൾ രണ്ട് വീഡിയോ ഇട്ടിട്ട് റോബിനെ അപമാനിച്ചവനാണ് ഈ അരിയണ്ണൻ. ഇതൊക്കെ നമുക്കറിയാം. അത് കഴിഞ്ഞ് ഈ ക്രോം മെൻ്റൽ എന്ന് പറയുന്ന ഒരു സ്ഥലത്തൊരു ഇവരൊരു കൂട്ട് ഒരു കൂടിച്ചേരലുണ്ടായിരുന്നു. അന്ന് ദോത്തർ എന്ന് പറഞ്ഞിട്ട് ഇയാൾ അവിടുന്ന് ഒരു അപമാനം ദോത്തർക്ക് കൊടുത്തിന്. മനസ്സിലാക്കണം, അതിനെതിരെയൊക്കെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. പിന്നെ മൂന്നാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്നാൽ ഏതോ ഒരു സ്ഥലത്ത് നിന്ന് ഇതേപോലെ ഈ ഡോക്ടറെ പേര് പറഞ്ഞിട്ട് ആ അതായത് ഇവരുടെ കൂടെയുള്ള ഈ ചങ്ങായി പറയുന്നില്ലേ, അരിയണ്ണൻ ഒരു ചേച്ചി ചേച്ചി എന്ന് പറയുന്നില്ലേ, ഈ ചേച്ചി ആരാണ്? ഡോക്ടർ സമൂഹദ്രോഹി, ഡോക്ടറുടെ സർട്ടിഫിക്കറ്റ് വ്യാജം എന്ന് പറയുന്ന ചേച്ചി ഇപ്പോഴെന്ന് പറയുന്നത് ഡോക്ടറെ അടുത്തേക്ക് വരാൻ വേണ്ടി ഇങ്ങനെ കോപ്പ് കൂട്ടുന്നുണ്ട്. അതാണ് ചേച്ചി ചേച്ചി എന്ന് പറയുന്നത്. മനസ്സിലായ? ഇവരെല്ലാം കൂടിയിട്ടൊരു കോക്കസാണ്. അതായത് ഈ നമ്മ ഇപ്പോൾ നമ്മളെല്ലാം വിചാരിക്കുന്നില്ല ഒരുത്തൻ, അതായത് ബിബി ഓനാണ് ഇപ്പം ഏറ്റവും വലിയ ശല്യം എന്ന് വിചാരിക്കുന്നത്. അതല്ല, ഇവരെല്ലാം പൊതുശല്യമാണ്. മനസ്സിലായ? ഈ അരിയണ്ണൻ ഇപ്പം നന്മ മരം കളിക്കാൻ നോക്കുന്നതാണ്. ഞാൻ റോബിനെ ഏറ്റെടുത്തു, ഞാൻ റോബിൻ്റെ കൂടെയാണ്, ഞാൻ റോബിനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എന്നുള്ള തരത്തിൽ. അതെന്തിനാ ഇവരൊക്കെല്ലാം കൂടിയിട്ടൊന്ന് ഇങ്ങനെ ഒന്ന് വിളിക്കണം, അതിന് വേണ്ടിയിട്ടാണ്. മനസ്സിലായ? അല്ലാതെ വേറെ ഇതിനകത്തൊന്നുമില്ല. അത് ആദ്യം മനസ്സിലാക്കി. അല്ലാതെ നമ്മൾ വിചാരിക്കുന്ന പോലെ ഇവരെല്ലാവരും കൂടിയിട്ട് നാളെ റോബിൻ്റെ അടുത്ത് പൊക്കി നടക്കത്തൊന്നുമില്ല. റോബിനെതിരെ നാളെ ഇവർ മറ്റന്നാൾ തന്നെ വീഡിയോ ചെയ്യും. കാരണം എന്താ വെച്ചാൽ ഇവർക്ക് ആർക്കും എന്ന് പറഞ്ഞാൽ ബേസിക്കലി റോബിനെ കണ്ടുകൂടാ.
റോബിനെ കണ്ടുകൂടാ. റോബിനെ ഈ റോബിനോട് ഇവർക്ക് മരണ അസൂയാണ്. അതായത് പ്രത്യേകിച്ച് എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, ഇപ്പം നമ്മൾ അരിക്ക് എന്ന് പറഞ്ഞാൽ മരണ അസൂയാന്ന് റോബിനോട്. എന്നിട്ട് ഇതിനിടയ്ക്ക് ഒരു ഉളുപ്പുമില്ലാതെ റോബിനെ പോയിട്ട് കെട്ടിപ്പിടിക്കുക. ഈറെ ഏതെങ്കിലും ഒരുത്തനാണെങ്കിൽ അന്ന് റോബിൻ തന്നെ അന്ന് നല്ലൊരു ഊക്ക് ഊക്കിയതാണ്, മനസ്സിലാക്കണം. എന്നിട്ട് പോയിട്ട് റോബിനെ കെട്ടിപ്പിടിക്കുന്നത്. എന്നിട്ട് പറയുന്നേക്കണ ഞാനും റോബിനും കൂടി ഇതാന്ന് നിന്ന് മറ്റേ പണ്ടത്തെ ആ കീലേരി അച്ചുവിൻ്റെ കഥ പറഞ്ഞ പോലെയാണ്. അങ്ങനെ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു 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 ഇവർക്ക് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ള ഒരു ചവിട്ടുപടിയായിട്ട് റോബിനെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം ഈ റോബിൻ ഇതൊന്നും അറിയില്ല, അയാളൊരു പാപ മനുഷ്യനാണ്. അയാളെന്ന് പറയുന്നത് എല്ലാവരും പറയുന്നത് അങ്ങ് വിശ്വസിക്കും, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇപ്പോഴെന്ന് പറയുന്നത് റോബിനെ നന്നാക്കാനൊന്നുമല്ല ഇവർ വന്നിരിക്കുന്നത്. അത് മനസ്സിലാക്കി കളിച്ചു കഴിഞ്ഞാൽ റോബിന് നല്ലതാണ്. കാരണം ഇനി അങ്ങോട്ട് ഡീഗ്രേഡ് വരൂല. നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ, ഇവർ ഇത്രയൊക്കെ കളി കളിച്ചിട്ട് റോബിൻ്റെ രോമത്ത് തൊടാൻ പറ്റിയോ ഇവർക്ക്? ഒരാൾക്കും പറ്റിയിട്ടില്ലല്ലോ. ഇവർക്ക് ഇവർ എന്തെല്ലാം കളി കളിച്ചു റോബിനെ പറ്റിയിട്ട്, എന്തൊക്കെ എവിടെയൊക്കെ പോയിട്ട് പറഞ്ഞു റോബിനെ എന്നാ പറഞ്ഞ. ഇപ്പം ഞാൻ പറഞ്ഞ പോലെ തന്നെ റോബിൻ സമൂഹദ്രോഹിയാന്ന് പറഞ്ഞിട്ടില്ലേ? എന്നിട്ട് ഇവർക്ക് എന്തെങ്കിലും പറ്റിയ, റോബിൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റിയ? റോബിൻ്റെ ഗ്രാഫി നേടിയാണ് ഗ്രോ റോബിൻ ഇന്ന് എവിടെ എത്തിക്കിടക്കുന്നത്? എന്നിട്ട് ഇവന്മാർക്ക് ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി എന്ത് ചെയ്യും? അതായത് റോബിനോട് ഇവർക്ക് അസൂയാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും ഈ ഒരു കേസിൽ, അതായത് മാപ്പ് പറയുക, വരുക, തിരിച്ചു പോവുക, അല്ലാതെ ഒരു കാരണവശാലും ഇവർ ഏറ്റെടുക്കരുത്. പഴയ പോലെ ഇവരെ ഏറ്റെടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ, കാരണം ഇവർക്ക് ഒരുപാട് മോഹങ്ങളുണ്ട്. ഇവർക്ക് ബിഗ് ബോസിൽ പോകണം, അവിടുന്ന് ജയിക്കണം, ഇതൊക്കെയാണ് ഇവരുടെ മോഹങ്ങൾ. അതായത് റോബിൻ്റെ ഫെയിം എവിടെയും പോയിട്ടില്ല, റോബിൻ ഇപ്പോഴും ഭയങ്കര ഫെയിം തന്നെയാണെന്ന് ഇവർക്ക് കൃത്യമായിട്ടറിയാം. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള കളിയാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട റോബിനും റോബിൻ്റെ കൂടെ ഇപ്പോഴും കട്ടക്ക് നിന്ന് തെറിവിളി മേടിക്കുന്നവരും ഒരു കാര്യം മനസ്സിലാക്കുക, ഇതിൻ്റെ ഇടയിൽ കയറി കളിക്കണ്ട, കളി കാണുക, അത്രയേ ഉള്ളൂ. അവരവരുടെ പ്രശ്നം അവരവർ തീർത്തോട്ടെ, അല്ലാതെ റോബിനെ മുൻനിർത്തിയിട്ട് തീർക്കണ്ടെന്ന് ഞാൻ പറയുന്നുള്ളൂ. അത് മനസ്സിലാക്കുക. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ ഈ എളിയ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. തീർന്നില്ല, വരും. നന്ദി, നമസ്കാരം.